ഓക്കെ, ഇന്നത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് കുറ്റിയും പറിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. കുറ്റിയും പറിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളത് വേർഡല്ല, അതൊരു പ്രയോഗമാണ്. അതൊരു സെൻറ്റൻസ് ആണല്ലോ, ഒരു പ്രയോഗമാണ്. ഇത് വന്നത് രണ്ട് രീതിയിലാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. ഒന്ന് എന്ന് പറയുന്നത്, പണ്ട് കാലത്ത് നമ്മുടെ വീടുകളൊക്കെ പണിയുമ്പോൾ, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം, നിലം നിരപ്പാക്കിയിട്ട് കുറ്റി അടിച്ചിട്ട് അതിൽ കയറ് കെട്ടിയാണ് പ്ലാനുകൾ, അതായത് ഗ്രൗണ്ടിൻ്റെ പ്ലാൻ, ഫൗണ്ടേഷൻ്റെ പ്ലാനുകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പം ഒരു ചിന്തയില്ലാത്ത ഒരു വ്യക്തി തന്നെ നടുക്ക് പോയി നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ കടന്നു പോകുന്നെങ്കിൽ അയാൾ ആ കുറ്റിയെല്ലാം പറിച്ച് കയറെല്ലാം പൊട്ടിച്ചായിരിക്കും വെളിയിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ പറയാറുണ്ട് കുറ്റിയും പറിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളവർ. അങ്ങനെയുള്ള ഒരു പ്രയോഗത്തിൽ നിന്നാവാം ഇത് വന്നതെന്നുള്ള ഒന്നാമത്തെ ഭാഷ്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ചിന്തയില്ലാതെ ഒരു നോട്ടവും ഇല്ലാതെ വന്നു എന്നുള്ള അർത്ഥത്തിൽ. പിന്നെ രണ്ടാമത് ഇതിനെപ്പറ്റി പറയുന്ന വ്യാഖ്യാനം എന്ന് പറയുന്നത്, പണ്ട് കാലത്ത് ക്ഷീര കർഷകർ എന്ന് പറയുന്നത് കോമൺ ആയിട്ടൊരു സംഭവമായിരുന്നു. കാരണം ഏത് കൃഷി ഉണ്ടെങ്കിലും അതിൻ്റെ സൈഡായിട്ട് പശുക്കളെ വളർത്തുന്ന ഒരു പരിപാടി നമുക്ക്, കാരണം അതിൻ്റെ ചാണകമൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള ക്ഷീര കർഷകർ തങ്ങളുടെ പശുക്കളെ പറമ്പിലൊക്കെ കൊണ്ട് കെട്ടുന്നത് ഇതുപോലെ ഒരു കുറ്റി അടിച്ചിട്ട് ആ കുറ്റിയിലൊരു കയറ് കെട്ടിയിട്ടാണ് പശുവിനെ പൊതുവെ കെട്ടാറുള്ളത്. അപ്പോൾ ഈ പശു എന്താ ചെയ്യുന്നത്, കുറേ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുറ്റിയും പറിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു ബേസിലും കുറ്റിയും പറിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയാറുണ്ട്. കാരണം ഒരിടത്ത് നിർത്തിയതാണ്, ആ നിർത്തിയിടത്തു നിന്ന് ഒരു ചിന്തയില്ലാതെ തിരിച്ച് റബ്ബർ ബാൻഡ് പോലെ ബൗൺസ് ചെയ്തു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി കുറ്റിയും പറിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നതിൻ്റെ ചിന്തകൾ എവിടെ നിന്നാണ് വന്നതെന്നുള്ളത്.